വീണ്ടും സർക്കാർ ഗവർണർ ധാരണയെന്ന് സൂചന. ഗവർണറുടെ നിർദ്ദേശപ്രകാരം കേരള സർവകലാശാല വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ ഇന്ന് സർവകലാശാലയിൽ എത്തി. കനത്ത പോലീസ് സംരക്ഷണയിലാണ് അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് സർവകലാശാലയിൽ എത്തിയത്. വിദ്യാർത്ഥി സംഘടനകൾ പൂർണ്ണമായും പ്രക്ഷോഭത്തിൽ നിന്നും വിട്ടുനിന്നു. സർവകലാശാലകളുടെ പ്രവർത്തനം താറുമാറായതും ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ വിസിക്ക് ഒപ്പുവെക്കാൻ ആകാതെ കെട്ടിക്കിടക്കുന്നതും വലിയ ആക്ഷേപത്തിന് ഇട നൽകിയിരുന്നു. ഇത് സർക്കാരിന് ദോഷം ചെയ്യുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സിപിഎം നിർദ്ദേശപ്രകാരം എസ്എഫ്ഐ സമരരംഗത്ത് നിന്ന് പിൻവാങ്ങിയത് എന്നറിയുന്നു. ഓഫീസിൽ എത്തിയ വിസി വിവിധ പരീക്ഷകളിലെ 1838 പേരുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവെച്ചു. പിഎച്ച്ഡി ഫയലുകൾക്കും രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ മിനി കാപ്പൻ നേരിട്ട് നൽകിയ ഫയലുകൾക്കും അംഗീകാരം നൽകി. സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ അനിൽകുമാർ ഓഫീസിലെത്തി കുറച്ചു സമയം ചെലവിട്ട ശേഷം മടങ്ങി. അതിനിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വിളിച്ചു ചേർത്ത ഉന്നത വിദ്യാഭ്യാസ കൌൺസിലിന്റെ മീറ്റിംഗിൽ ഓൺലൈനായി പങ്കെടുത്ത വിസി മന്ത്രി ആർ ബിന്ദു ക്ഷണിച്ചതനുസരിച്ച് പത്രസമ്മേളനം പെട്ടെന്ന് അവസാനിപ്പിച്ച് മന്ത്രിയെ നേരിൽ കണ്ടു. സർവകലാശാലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് സർവകലാശാലയിലെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് മന്ത്രി വിസിയോട് ആവശ്യപ്പെട്ടു. ഗവർണറെ അപമാനിച്ചതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിൻബലത്തിൽ ഓഫീസിൽ അനധികൃതമായി ഹാജരാകുന്നത് ഗവർണറോടുള്ള അനാദരവാണെന്നും രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത ഉത്തരവ് അംഗീകരിക്കാതെ യാതൊരു ഒത്തുതീർപ്പ് വ്യവസ്ഥയും അംഗീകരിക്കാനാവില്ലെന്ന് വിസി മന്ത്രിയെ അറിയിച്ചെന്നാണ് വിവരം. പിന്നീട് വൈകുന്നേരം വിസി തൃശൂരിലേക്ക് മടങ്ങി. സിപിഎം സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരും വിസിയെ സന്ദർശിച്ചില്ല.